Channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വ്ളോഗ് എൻ്റെ 25th birthday സെലിബ്രേഷൻ്റെ ആണ്. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഐതിഹ്യപ്രകാരം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ്. പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ടാണ് ഇവിടെയും സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളുണ്ട്. നാഗപ്രീതിക്കായി ഇവിടെ സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾ നടത്താറുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ കുളം. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന പടിക്കെട്ടുകളോട് കൂടിയ കിണറുകളുടെ രൂപത്തിലാണ് ഇവിടെ കുളം കുഴിച്ചിരിക്കുന്നത്. 2001-ലാണ് ഇന്നത്തെ ഈ രൂപത്തിൽ കുളം നവീകരിച്ചത്. നിരവധി ചലച്ചിത്രങ്ങളുടെയും ആൽബങ്ങളുടെയും പ്രധാന ലൊക്കേഷൻ ഈ ക്ഷേത്രക്കുളമാണ്. ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് ഈ കുളത്തിൽ വച്ചാണ് നടത്തുന്നത്. ധനുമാസം 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടുന്നത്. കൂടാതെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയും വിശേഷമാണ്. സർപ്പബലിയും പുഷ്പാഞ്ജലിയാണ് വഴിപാടായി ഞാൻ കഴിച്ചത്. അതിനുശേഷം ഞാൻ പോയത് പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനടുത്തുള്ള ശ്രീ നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. വർഷങ്ങളോളം കാടുപിടിച്ച് ജീർണാവസ്ഥയിലായിരുന്ന ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും 2006-ലാണ് ഇവിടെ ദേവചൈതന്യമുണ്ടെന്ന് മനസ്സിലായത്. ദേവചിന്തയോടെ സ്വർണ്ണപ്രശ്നം വയ്ക്കുകയും മുൻപ് തകർന്നുപോയ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നത്. 6 വർഷത്തോളം ഈ ക്ഷേത്രം ബാലാലയത്തിലായിരുന്നു. പിന്നീട് ക്ഷേത്രം പുതുക്കി പണിതു. 2013 മേടം 30-നാണ് കലശത്തോടുകൂടി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തത്. എല്ലാ ദിവസവും നിത്യപൂജയുള്ള ക്ഷേത്രമാണിത്. ഉച്ചയ്ക്ക് 12:30-യോടെ ഉച്ചപൂജ കഴിയും. പിന്നീട് വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയാണ്. മോഹന പുഷ്പാഞ്ജലിയും സന്താനഗോപാല പുഷ്പാഞ്ജലിയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. വ്യാഴാഴ്ചയാണ് ഈ രണ്ട് വഴിപാടുകൾ നടത്തുന്നത്. കൂടാതെ പാൽപ്പായസ വഴിപാടും നടത്താറുണ്ട്. ക്ഷേത്രത്തിൽ ഉപദേവനായിട്ട് അയ്യപ്പസ്വാമിയും ഭഗവതിയുമുണ്ട്. കഴിച്ചു, പ്രസാദം വാങ്ങി വീട്ടിൽ തിരിച്ചെത്തി. പിറന്നാളായതുകൊണ്ട് അമ്മ പായസം ഉണ്ടാക്കി തന്നു. അത് കുടിച്ചു. പിന്നീട് മാമൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. തലേ ദിവസം തലശ്ശേരി ആര്യ ഫലൂഡയിൽ നിന്ന് റോസ് പെറ്റൽ ഫ്ലേവറിലുള്ള കേക്കാണ് ഞാൻ വാങ്ങിയത്. അവിടുന്ന് തന്നെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസും വാങ്ങിയിരുന്നു. മാമൻ്റെ വീട്ടിലെ സെൻട്രൽ ഹാളിൽ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നടത്തി. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ നല്ല പിറന്നാൾ കുട്ടിയെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. ഫോട്ടോഷൂട്ടിന് ഞാൻ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കാം. എനിക്ക് പണ്ട് മുതലേ ഫോട്ടോഷൂട്ടിനോട് ഭയങ്കര താല്പര്യമുണ്ട്. അപ്പം ഞാൻ പല വിധത്തിലുള്ള പോസുകളിൽ നിന്നിട്ടാണ് ഫോട്ടോഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഏടത്തിയമ്മയാണ് ഫോട്ടോസൊക്കെ എടുത്തു തന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
അതിനുശേഷം ബർത്ത്ഡേ സെലിബ്രേഷൻ തുടങ്ങി. കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. എനിക്കും കേക്ക് കിട്ടി. എൻ്റെ ചേച്ചിയുടെയും ഏട്ടൻ്റെയും മക്കളൊക്കെ ഗിഫ്റ്റ് തന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മെമ്മറബിളായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. ചില ഡിസംബർ മാസം എൻ്റെ ബർത്ത്ഡേ വരുന്നത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ശ്രീ എടപ്പാടി കളരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമായ സമയത്താണ്. ഞാൻ ക്ഷേത്രത്തിൽ തിറ കാണാൻ പോകും. തിറയുടെ ലാസ്റ്റ് ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ വരാറ്. 2024 ഡിസംബർ 31-നാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയുടെ എഡിറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ലേറ്റായിപ്പോയി. അതാണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ലേറ്റായിപ്പോയത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തരുന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.